ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേന്ന് ഷഷ്ടിപൂർത്തിയാണെന്ന കാര്യം മറന്നുവല്ലോ.
എന്റെ അപ്പോവേ, ഇതെന്താ പറ്റിയത്? എവിടെയെങ്കിലും വീണോ നീ?
ഇതൊന്നും പറ്റിയിട്ടില്ല.
നാറണു. അപ്പോ ഇന്നെങ്കിലും നിനക്കിതൊന്ന് ഒഴിവാക്കാറുന്നില്ലേ? അച്ഛനോട് സമ്മതിച്ചല്ലേ ഉണ്ണാൻ വരാന്ന്?
ശരിയായിരുന്നു ഞാൻ, പക്ഷെ വഴിയിൽ വിട്ടുപോയി.
അറിയോ നിനക്ക്, വസുന്ധരയുടെ വീട്ടിൽ നിന്ന് എല്ലാരും വന്നിരുന്നു, കാത്തിരുന്നു ഇത്ര നേരം.
വിശിഷ്ടാതിഥികളെ പാടത്ത് വെച്ച് ഞാൻ കണ്ടു. എന്നെ കുറെ ഉപദേശിച്ചു, ശപിച്ചു.
ഉളുപ്പും മാനവും ഉള്ളവർക്കല്ലേ ഉപദേശവും ശാപവും ഒക്കെ ഏൽക്കൂ.
ക്ഷമിക്കണം എന്നോട്. മോഹമുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഒരുപിടി വറ്റുവാരി ഉണ്ണണമെന്ന്. ഈശ്വരന്മാര് സമ്മതിച്ചില്ല. ഇത് സ്വീകരിക്കണം. പ്രാണനെ പോലെ കെട്ടിപ്പൊതിഞ്ഞോണ്ട് വന്നതാ. മാപ്പ്. എത്ര ശ്രമിച്ചിട്ടും കഴിയണില്ല ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ. കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആയിപ്പോയില്ലേ എന്റെ ജീവിതം. മുറുകെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കൈവിട്ടു പോകുക നന്മകളൊക്കെ. ഈ കിരാതമൂർത്തിയുടെ തലയിൽ ഇടുത്തി വീഴാൻ പ്രാർത്ഥിച്ചോളൂ. അച്ഛന്റെ വാക്ക് ഫലിക്കാതിരിക്കില്ല.
ദേവേട്ടോ, ഇതെന്തോന്ന് നട്ടുച്ചയ്ക്കൊരു നീരാട്ട്?
വിളിക്കാൻ അങ്ങനെ നേരവും കാലൊക്കെ ഉണ്ടോ സക്കറിയ?
ആരാ പുതിയ പുള്ളി?
നമസ്കാരം. ഒരാരാധകനാ, പേര് ചന്ദ്രഭാനു, തൃശ്ശൂര സ്വദേശം.
ആ ഓ
ആളീ കാണുന്നോലൊന്നും അല്ല ദേവേട്ടാ. 10-32 ബസ്, പാഴ്സൽ സർവീസ്, 3-4 ബാറ്, jewellery, എല്ലാറ്റിനും പുറമെ അരുണാട്ടുകര പൂര കമ്മിറ്റിയുടെ പ്രസിഡന്റുമാ.
ഓഹോ,
ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാ.
ആ
പിന്നെ ഒരു റിക്വസ്റ്റുമായിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്.
കാണാവോ?
ഒരു തായമ്പക വേണം അരണാട്ടുകര പൂരത്തിന്.
അരണാട്ടുകര പൂരത്തിന് പല്ലാവൂർ ദേവനാരായണന്റെ തായമ്പക നടക്കില്ല സക്കറിയ.
അറിയാം, കഴിഞ്ഞ തവണ പ്രശ്നം ഉണ്ടായത്. ഈ തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിറയെ പോലീസുകാരെ നിർത്തിയിട്ടാ കുറി പൂരം.
പോലീസും പട്ടാളവും കാവൽ നിന്നിട്ട് pallavaoor devanarayanan കൊട്ടുകയെ. ഏത് അരണാട്ടുകരക്കാരനാടോ താൻ?
ദേവേട്ടാ, ഇതിന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാ, മേലാന്ന് പറയല്ലേ.
ഇനി ഒരിക്കലും കയറി ചെല്ലില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചൊരു പൂരപ്പറമ്പാ അത്.
അത് ദേവേട്ടാ
നീ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ എങ്ങനെയാ വേണ്ടാന്ന് പറയാ? ശരി, സമ്മതിച്ചിരിക്കണോ, പൊയ്ക്കോളൂ.
അപ്പൊ അഡ്വാൻസ്
അതൊക്കെ പിന്നീട് മതിയോടോ.
വാതിയടോ. അപ്പൊ എങ്ങനെയാ ദേവേട്ടാ വൈകിട്ട്?
കുറച്ചു ദിവസത്തൊക്കെ നിർത്തി.
അത് പള്ളി പോയി പറഞ്ഞാ മതി, വിടത്തില്ല ഞാൻ. അപ്പൊ വൈകിട്ട് കാണാം. വരട്ടെ.
ആയിക്കോട്ടെ.
എന്നാ വരട്ടെ. ആള് ശുദ്ധനാട്ടാ.
ഇഷ്ടമില്ലാഞ്ഞിട്ടും സക്കറിയ പറഞ്ഞപ്പോ ആ പൂരത്തിന് ഏറ്റതെന്തിനാ?
മറന്നോ നീ? ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉത്സവത്തിന് കൊട്ടാൻ പോയ ആ രാത്രി ഒരു നിസ്സാര കാര്യത്തിന് നമ്മുടെ നേരെ വന്ന ജനങ്ങളെ മുഴുവൻ നേരിട്ടത് ഇവനാ ഈ സക്രിയ. അന്ന് ഇവനെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ രക്ഷിക്കാൻ. ആ കടപ്പാട് എനിക്ക് അവനോടുണ്ട്. അവൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കും.
ഉരുൾപൊട്ടലല്ലായിരുന്നോ ചന്ദ്രഭാനു ഉരുൾപൊട്ടൽ? തിരുവപ്ര രാമപ്പൊതുവാളും തൃത്താല കേശവനുമൊക്കെ മൺമറഞ്ഞതിന് ശേഷം ഇമ്മാതിരി ഒരു മേളം കേട്ടിട്ടില്ല ഞാൻ.
ആ
ചന്ദ്രഭാനുവിന് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. എടഞ്ഞു കിടക്കണ കൊമ്പനെ കൊണ്ട കയറ്റി ഇടം പിടിപ്പിച്ചില്ലേ?
ഇത് പ്രഭാമയി, എന്റെ ഭാര്യ. ഇത്തിരി കലയുടെ അസ്ഥിതൊക്കെ ഉണ്ട്.
ഓ
ഇവിടുത്തെ ഒരു ആരാധികയെ
മുമ്പൊരിക്കൽ കണ്ടിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ ഒരു ഡെമോൺസ്ട്രേഷൻ വന്നപ്പോ ഞാനവിടെ ഉണ്ടായിരുന്നു, മോഹിനിയാട്ടം സ്റ്റുഡന്റായിട്ട്.
ഓ
പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ്
ഞാൻ താലി കെട്ടി. ബിസിനസ്സുകാരന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോ മോഹിനിയാട്ടവും ഭരതനാട്യവും ഒക്കെ നിന്നു. ഇപ്പൊ സ്വസ്ഥം വീട്ടമ്മ.
വീട്ടമ്മയായാൽ ഇതൊന്നും പാടില്ല എന്നൊരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല.
എന്നാലും അതൊരു പോരായ്മ തന്നെയാന്ന് എന്റെ അഭിപ്രായം. വീട്ടമ്മ വീട്ടമ്മയായിട്ട് അങ്ങോട്ട് കഴിയുക, ആട്ടക്കാരികൾ ആട്ടക്കാരികളായിട്ട് അങ്ങോട്ട് കഴിയുക.
അത് നികൃഷ്ട ചിന്താഗതിക്കാരനായ താങ്കളുടെ ശാസ്ത്ര. കുടുംബത്തിൽ പിറന്നവർക്ക് കല ഒരു അലങ്കാരം തന്നെ.
അതാ അതിന്റെ ഒരു ശരി.
അതാ.
അല്ല, എന്നാ പിന്നെ നമുക്കൊരു മേലോട്ടിരിക്കുക, എല്ലാവരും കൂടെ കാത്തിരിക്കുകയാണേ.
ആയിക്കോട്ടെ.
ഒരു ആശിനി ദേവനാരായണന്റെ ഒരു കച്ചേരി കേട്ടാ കൊള്ളാന്നുണ്ട്.
ഞാൻ ആര്? ശെമ്മാങ്കുടി ശ്രീനിവാസയ്യങ്കാരോ കച്ചേരി നടത്താൻ?
ആ കച്ചേരിയല്ലെന്ന്, ഈ ഇടയ്ക്കൊക്കെ കുട്ടി പാടി നടത്തുന്ന ഒരു കച്ചേരിയില്ലേ? ഈ ഇടയങ്ങാണ്ട് തൃപ്പൂണിത്തുറയിലെ ദേവൻ അങ്ങനെ പാടുന്ന ഒരു പടം കണ്ടല്ലോ പത്രത്തിലെ.
അത് പൂർണ്ണത്രയീശന്റെ മുമ്പില്, ഇത് കുന്നംകുളത്തുകാരൻ നസ്രാണിയുടെ മുമ്പില്. കലാകാരന്റെ ഒരു അധപ്പതനം നോക്കണേ.
എന്നാലും നമ്മുടെ റപ്പായി മാപ്പിളുടെ ഒരു മോഹല്ലേ ദേവേട്ട, ഒരു രണ്ടു വരി പാടുന്നേ. പ്രഭേ, ആ ഇടയ്ക്ക് നിർത്തോടുത്തേ.
ഓ, ഇനിയിപ്പോ റപ്പായി മാപ്പിളയുടെ മുമ്പില് പാടിയില്ലാതെ വേണ്ട. ആയിക്കോട്ടെ.
സഞ്ചരരധര സുധാമധുരധ്വനി മുഖരിതമോഹനവംശം ചലിതദൃഗഞ്ചല ചഞ്ചലമൗലി കപോല വിലോലവതംസം രാസേ ഹരിമിക വിഹിത വിലാസം സ്മരതി മനോ മമ കൃത പരിഹാസം.
റപ്പായി മാപ്പിളയ്ക്ക് സന്തോഷായോ?
പൊന്നും കുരിശ് മുത്തപ്പനാണ്, സത്യം പറയാതെ വയ്യ. പാട്ടിനേക്കാൾ എനിക്ക് പിടിച്ചത് ഈ ഇടയ്ക്കയാ.
കൈപുണ്യം നല്ലാണ്ട് എന്തു പറയാനാ.
കൈപ്പുണ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ ഒരു പയ്യനില്ലേ, എന്താ അവന്റെ പേര്?
ഏത് പയ്യൻ?
ടിവിയിലൊക്കെ നമ്മൾ തേയിലേരെ പരസ്യത്തിൽ കാണാറില്ലേ, താടി മീശൊക്കെ പഠിച്ച് മുടി നീട്ടി ജുബിട്ടൊരാള്.
സാക്കിർ ഹുസൈൻ.
ആ, അവൻ തന്നെ. എന്താ അവന്റെ ഒരു മൃദംഗ വായന എന്നും പറഞ്ഞ്.
മിണ്ടാരിടോ, മൃദംഗല്ല തബല.
ആ, എന്ത് തവളെങ്കിലും ആവട്ടെ, അവന്റെയൊക്കെ മുമ്പില് ഈ ഇടയ്ക്ക വെറും മാക്രിപ്പെട്ടിയാ, മാക്രിപ്പെട്ടി.
എന്താണോ പറഞ്ഞതാൻ? സ്വർണ്ണക്കച്ചവടം നടത്തി സമ്പാദിച്ചിട്ടുണ്ടെങ്കിലേ അതിന് അമേദ്യമായി കഴിച്ച് മിണ്ടാതിരിക്കുക. ആഭാസം പറഞ്ഞാണ്ടല്ലോ ചവിട്ടി എന്നോട് ഞാൻ വന്ന പത്തോട്ട് തുടങ്ങിയാ ചൊറിയാൻ. അല്ലേ താൻ എന്ത് ചെയ്യും? എന്താ ചെയ്യാ? എന്താ ചെയ്യാൻ?
ഒന്ന് പിടിച്ചോണ്ടേക്ക്.
എവിടെ നിന്ന് കിട്ടി പുഴുത്ത പട്ടിയെ? സംഗീതത്തെ പറ്റി പറയുന്ന ആരാ ഇവൻ?
ദേവേട്ടാ, ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയാം.
ഞാൻ പോണു.
പോവരുത്.
മാറ്.
ആയതുകൊണ്ട് ഏൽക്കണില്ല.
അവിടെ പോയിട്ട് നമുക്ക് നാടനടിക്കാടാ, അത് ശരിയാവുള്ളൂ.
വാടാ, പോ.
എവിടേക്കാ പോണത് ദേവേട്ടാ?
കേക്കണോ നിന്റെ ഏഴാമിടത്തിന്റെ പുരാണം? അടക്കാൻ വയ്യാതെ കിടന്ന് ഞെരിപിരി കൊള്ളുകയാണ് അവള്. തുടക്കത്തിൽ കുറച്ച് ബഹുമാനം തോന്നിയിരുന്നു, ഒരു കലാകാരിയല്ലേ എന്ന് വിചാരിച്ചു. ഏതാട്ടാടാ അവള് പഠിച്ചേ? ദൈവദത്തമായ മോഹിനിയാട്ടമോ അതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നീല വെളിച്ചത്തിൽ തുണിയുരിച്ചാടുന്ന കൂത്തുചേട്ടോ?
ദേവേട്ടാ,
അവളെ മെരുക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല അച്ചാൽ വല്ല കണ്ടാമൃഗത്തിനെയും വാങ്ങി വീട്ടിൽ വളർത്തുക. വാടാ പോവാ.
ദേവേട്ട ഭക്ഷണം
ഭക്ഷണം നിന്റെ
ഉപ്പിരിത്തിരി ബാക്കിയുണ്ടായിരുന്നു.
ഇതവിടെ വെച്ചേക്കിട്ടോ, ഒന്നും തോന്നരുത്.